ഓക്കെ, evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഇന്നിത് ഞാനൊരു അഞ്ച് വർഷം മുമ്പ് വാങ്ങിച്ചു വെച്ച ഒരു പ്ലാവാണ്. ഈ പ്ലാവ് രുദ്രാക്ഷ പ്ലാവെന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇപ്പോഴാണ് ഇതിൻ്റെ കാ വരുന്നത്. ഇതിൻ്റെ താഴെത്തൊട്ട് മോളി വരെ തണ്ടിൽ കണ്ടമാനം രുദ്രാക്ഷം പോലുള്ള ചക്കകളുണ്ടായിട്ടുണ്ട്. ഇത് വളരെ രസമാണ് കാണാൻ. ഇതുമായിട്ടിത് പറിച്ച് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇത് വരിക്കയാണോ കൂഴയാണോ എന്ന് അറിയില്ല, പറിച്ച് കഴിച്ചില്ല. അപ്പോൾ ഈ പ്ലാവ് നമ്മുടെ മുറ്റത്തുണ്ട്, ഭയങ്കര രസമാണ്. പറിക്കുമ്പോൾ ഞാനിത് ഏത് ചക്കയാണെന്ന് പറയുന്നതാണ്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, വലിപ്പക്കുറവാണ്. എന്താ അറിയാം, പഴം കഴിക്കാൻ നല്ലതായിരിക്കും. ഇതിൽ ചക്ക ആദ്യം കായ്ച്ച കാരണം കൂടുതലായിട്ടുണ്ടായില്ല. അടുത്ത വർഷമൊക്കെ നിറയെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.